आज प्रदान किए जाने वाला पहला पुरस्कार उन राज्यों को सम्मानित करता है जिन्होंने योजना के तहत अधिकतम हॉस्पिटल एडमिशन्स के लिए सर्वश्रेष्ठ प्रदर्शन किया। बड़े राज्यों के भीतर हॉस्पिटल एडमिशन की दृष्टि से सबसे अच्छा प्रदर्शन करने वाला राज्य है केरल। जोरदार तालियां केरल के लिए।
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യ 3 വർഷങ്ങളിൽ കോവിഡിന്റെ രണ്ടാം തരംഗത്തെയും മൂന്നാം തരംഗത്തെയും നേരിടുന്നതിനൊപ്പം തന്നെ നിപ്പ, സിക്ക, മങ്കി പോക്സ് തുടങ്ങിയ പകർച്ചവ്യാധികളുടെ വെല്ലുവിളികളെ സംസ്ഥാനം സുശക്തമായി നേരിട്ടു. പൊതുജനാരോഗ്യ രംഗത്തെ വെല്ലുവിളികളെ നേരിടുമ്പോഴും സമഗ്ര വികസനം സാധ്യമാക്കുന്നതിനും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ പ്രകാരമുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും സംസ്ഥാനത്തിന് കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ 22-ലധികം പുരസ്കാരങ്ങളാണ് ദേശീയ, അന്തർദേശീയ തലത്തിൽ സംസ്ഥാന ആരോഗ്യവകുപ്പിന് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ഈ 3 വർഷങ്ങളിൽ തുടർച്ചയായി കേരളത്തിനാണ് ലഭിച്ചത്. ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് 2023-ൽ ഏറ്റവും മികച്ച രീതിയിൽ ഏകോപിപ്പിച്ച സംസ്ഥാനത്തിനുള്ള പുരസ്കാരം കേരളത്തിന് ലഭിച്ചു. ഹീമോഫീലിയ വിവരശേഖരണത്തിനും ഏകോപനത്തിനും അന്തർദേശീയ അംഗീകാരം ഈ കാലഘട്ടത്തിൽ ആരോഗ്യവകുപ്പിന് ലഭിച്ചു. കാഴ്ചപരിമിതർക്കായി സജ്ജമാക്കിയ സേവനത്തിന് പ്രത്യേക ആരോഗ്യ മന്ഥൻ പുരസ്കാരം കേന്ദ്ര സർക്കാർ 2023-ൽ കേരളത്തിന് സമ്മാനിച്ചു. സംസ്ഥാന ആശാധാര പദ്ധതിക്ക് ദേശീയ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചു. ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ചരിത്രത്തിലാദ്യമായി കേരളം ഒന്നാം സ്ഥാനത്ത് എത്തി. എല്ലാ മാനദണ്ഡങ്ങളിലും ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് ഭക്ഷ്യസുരക്ഷയിൽ കേരളം രാജ്യത്ത് ഒന്നാമതെത്തിയത്. കേരളത്തിന്റെ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ചു. ആരോഗ്യരംഗത്തെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനത്തിനുള്ള ഇന്ത്യ ടുഡേയുടെ അവാർഡ് 2022-ൽ ആരോഗ്യവകുപ്പിനാണ് ലഭിച്ചത്. മാതൃമരണം കുറയ്ക്കുന്നതിൽ ബെസ്റ്റ് പെർഫോമിംഗ് സ്റ്റേറ്റിനുള്ള ദേശീയ അവാർഡും കേരളത്തിനാണ് ഈ കാലഘട്ടത്തിൽ ലഭിച്ചത്. NQAS അംഗീകാരം ഏറ്റവും കൂടുതൽ കരസ്ഥമാക്കിയ സംസ്ഥാനമെന്ന പദവിയും കേരളത്തിന് ലഭിച്ചു. ഇന്ത്യ ടുഡേയുടെ ഹെൽത്ത് ഗിരി അവാർഡ്, ഇ സഞ്ജീവനി, കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്നീ സംരംഭങ്ങൾക്ക് ഗവേണൻസ് നൌവിന്റെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ്, വനിതാ വികസന കോർപ്പറേഷന് ഏറ്റവും മികച്ച ദേശീയ ചാനലൈസിംഗ് ഏജൻസിക്കുള്ള പുരസ്കാരം തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ ലഭിച്ചു. FSSAIയുടെ ഈറ്റ് റൈറ്റ് ചാലഞ്ചിൽ സംസ്ഥാനത്തെ 4 നഗരങ്ങൾക്ക് ദേശീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. വനിതാ വികസന കോർപ്പറേഷന് ദേശീയ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷന്റെ മികച്ച ചാനലൈസിംഗ് ഏജൻസിക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചു. ആദിവാസി വിഭാഗത്തിലെ സഹോദരങ്ങൾക്കുള്ള വനമിത്ര പദ്ധതി ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ ആശുപത്രിക്കുള്ള പുരസ്കാരം കോട്ടയം മെഡിക്കൽ കോളേജ് നേടി.